നമസ്കാരം. പതിറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് എന്തൊക്കെ കള്ളങ്ങളായിരുന്നു ഇവിടെ പ്രചരിപ്പിച്ചു വെച്ചിരുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. 2014 തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ ഇന്ത്യയുടെ ഭരണത്തിലേറിയാൽ, പ്രധാനമന്ത്രിയായാൽ അറബ് രാജ്യങ്ങളൊന്നും നമുക്ക് പെട്രോൾ തരില്ല എന്നവർ വളരെ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. അറബ് രാഷ്ട്രങ്ങളോടുള്ള ഇന്ത്യയുടെ ബന്ധം തന്നെ ശിഥിലമായി പോവും, അവർ നമ്മുടെ ശത്രുക്കളാവും, നമുക്ക് പെട്രോളൊന്നും തരാതെ വരും, അതിനാൽ BJPയോ നരേന്ദ്രമോദിയോ ഒന്നും അധികാരത്തിലേറ്റരുതു എന്നവർ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നോക്കുക. മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നേക്കാൾ വില കുറച്ചാണ് അറബ് രാജ്യങ്ങൾ ഇന്ത്യക്ക് പെട്രോൾ തരുന്നത്. മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ അറബ് രാജ്യങ്ങളും അവരുടെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി ഇതിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കുവൈറ്റും കൊടുത്തു. ഏതാണ്ട് 42 വർഷത്തിന് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദിയുടെ ആദ്യത്തെ ആ സന്ദർശനത്തിൽ തന്നെ അദ്ദേഹത്തിന് ആ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി നൽകിക്കഴിഞ്ഞു. ഇതിനകം പലസ്തീൻ അടക്കമുള്ള ഒട്ടുമിക്ക എല്ലാ മുസ്ലിം രാജ്യങ്ങളും പരമോന്നത ബഹുമതി നൽകി അദ്ദേഹത്തിനെ ആദരിച്ചു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് ഇവിടെ പടച്ചു വെച്ചിരുന്ന ആ നരേറ്റീവ് എന്തായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി വിദേശകാര്യ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നത് പോലും മതം നോക്കിയായിരുന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ആരൊക്കെയായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിൽ ഇരുന്നത് എന്നൊന്ന് ആലോചിക്കുക. മലപ്പുറംകാരനായിട്ടുള്ള ഒരു ഇ അഹമ്മദ്, മറ്റൊരു സൽമാൻ റുഷിദിനെ പോലെയുള്ളവർ. എല്ലാ കാലത്തും അവർ അങ്ങനെ തന്നെയായിരുന്നു. അതിനവർ പറഞ്ഞിരിക്കുന്ന ന്യായം അറബ് രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അറബി അറിയാവുന്നതായിരിക്കാം ഒരുപക്ഷെ ഇവരെയൊക്കെ, അല്ലെങ്കിൽ ഒരേ മതസ്ഥരാണ് എന്ന കാരണമായിരിക്കാം. കഴിവല്ലേ ശരിക്കും നോക്കേണ്ടത്? ലോകത്ത് ഒരൊറ്റ ഹിന്ദു രാജ്യം പോലുമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഇരുന്നത് വിദേശകാര്യമന്ത്രിയായിരുന്നത് BJPയുടെ കാലത്ത് സുഷമാ സ്വരാജും പിന്നീട് എസ് ജയശങ്കറും അതുപോലെ തന്നെ സഹ വിദേശകാര്യമന്ത്രിയൊക്കെ ആയിരുന്നത് VK സിംഗും നമ്മുടെ മലയാളിയായിട്ടുള്ള വി മുരളീധരനെ പോലുള്ളവരാണ്. ഇതൊന്നും മതം നോക്കിയോ ജാതി നോക്കിയോ നിയമിച്ചതല്ല, കഴിവ് നോക്കി മാത്രം നിയമിച്ചതാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ കാലത്ത് ഈ അറബ് രാജ്യങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭയന്നിട്ടോ മതം മാത്രം നോക്കിയാണ് ഇത്തരം നിയമനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഒന്നുകിൽ കോൺഗ്രസ് ഇവരെ ആവശ്യമില്ലാതെ പ്രീണിപ്പിക്കുന്നു, അല്ല എങ്കിൽ ഇവരെ ഭയക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നരേന്ദ്രമോദിയും BJPയും കാട്ടിക്കൊടുത്തു. നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യക്ക് ഇവർ പെട്രോൾ തരാതിരുന്നിട്ടില്ല. മറ്റു രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടില്ല എങ്കിൽ കൂടിയും അവർ ഇന്ത്യക്ക് കൊടുക്കാൻ മുൻകൈയെടുത്തു. മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നേക്കാൾ വില കുറച്ചാണ് ഇന്ത്യക്ക് നൽകുകയും ചെയ്തത്. മറ്റേതൊരു രാഷ്ട്ര നേതാവ് ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ ഊഷ്മളതയോടെ, അതായത് അമേരിക്കൻ പ്രസിഡന്റിന് പോലും കിട്ടാത്ത രീതിയിലുള്ള വരവേൽപ്പും സ്വീകരണവുമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അറബ് രാജ്യങ്ങളിലെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു കോൺഗ്രസ് എന്നതിന് വേറെ എങ്ങും തെളിവന്വേഷിച്ച് പോവേണ്ട കാര്യമില്ല. ഈ വിദേശകാര്യ വകുപ്പ് മാത്രം നോക്കിയാൽ മതി. ഇവർ ഒന്നുകിൽ ഭരിക്കാൻ യോഗ്യരല്ല, മറ്റാരെയെങ്കിലും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഭയന്നിട്ടോ ഭരണത്തിലിരിക്കുന്നവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. 50-60 വർഷത്തോളം അവർ ഈ ഇന്ത്യയെ ഓരോ തൊടു ന്യായങ്ങൾ പറഞ്ഞ് പിന്നിലിട്ടടിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.